ഇതാണ് തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് സ്ഥിതി ചെയ്യുന്ന പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ആർമി ക്യാമ്പ് എന്നത് എന്നതിലുപരി ഇവിടുത്തെ ഒരു പ്രകൃതി സൗന്ദര്യം അത് പറയേണ്ടതാണ്. ഇവിടെ ചുറ്റുമുള്ള എല്ലാ വൃക്ഷലതാദികളും അതേപോലെ ഇവിടുത്തെ പട്ടാളക്കാർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നിനെപ്പോലും നശിപ്പിക്കാതെ, ഒന്ന് ഒരു വൃക്ഷത്തെ പോലും കട്ട് ചെയ്യാതെ അതിന്റേതായിട്ടുള്ള ഒരു തനത് ശൈലിയിൽ അത് ചിട്ടപ്പെടുത്തി അതേപോലെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് നല്ലൊരു കുളിർമയുള്ള അനുഭൂതിയാണ് ഈ പാതയിലൂടെ പോകുമ്പോൾ ലഭിക്കുന്നത്. നല്ലൊരു തണലുള്ള അന്തരീക്ഷമാണ് ഇവിടം. ഇതുവഴി പോകുന്ന യാത്രക്കാർക്കറിയാം, കരമന ഭാഗത്തു നിന്നുള്ള ഡാർക്കായിട്ടുള്ള വെയിലും അടിച്ചുകൊണ്ട് നേരെ കയറി ചെല്ലുന്നത് ഇപ്പോൾ തിരുമല ആ ഭാഗത്തോട്ടാണ് പോകുന്നതെങ്കിൽ നേരെ പോകുന്നത് ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് കഴിഞ്ഞാണ്, അതുവഴിയാണ്. അത് ഇവിടെ എത്തുമ്പോഴുള്ള ആശ്വാസം വേറൊരു വഴിയിലൂടെ പോയാലും കിട്ടില്ല. ഇത് അനുഭവിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.